എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പ്രിയ കഥാകാരിയുടെ സ്മരണകൾ വേരിറങ്ങിയ മണ്ണിൽ നീർമാതളം ഒരിക്കൽ കൂടി പൂവിട്ടു. മലയാളിയുടെ മനസ്സിൽ നല്ല കഥകളുടെ നെയ്പായസം വിളമ്പിയ കമലാസുരയ്യ എന്ന മാധവിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായി കോട്ടപ്പുറം കായലോരത്ത് നട്ട നീർമാതളം ഇന്ന് ആംഫി തിയേറ്റർ എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ അടയാളമാണ്. പൂത്തു നിൽക്കുന്ന നീർമാതളം കാണാൻ ഒട്ടനവധി പേരാണ് കോട്ടപ്പുറത്തെത്തുന്നത്. മാധവിക്കുട്ടിയുടെ മരണാനന്തര ചടങ്ങുകൾ നടന്ന ദിവസത്തിലാണ് കോട്ടപ്പുറം പുഴയോരത്ത് നാട്ടുകാർ നീർമാതളത്തൈ നട്ടത്. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി പുഴയോരം നവീകരിച്ച ആംഫി തിയേറ്റർ ഒരുക്കിയപ്പോൾ നീർമാതള തൈ സ്ഥലം മാറ്റി നടുകയും തറകെട്ടി സംരക്ഷിക്കുകയും ചെയ്തു. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള കാലങ്ങളാണ് നീർമാതളത്തിന്റെ പൂക്കാലം. വർഷങ്ങളായി കോട്ടപ്പുറത്തെ നിർമാതള പൂക്കാലം വിനോദസഞ്ചാരികളെ ആകർഷിച്ചു പോരുന്നുണ്ട്. ഇടനാട്ടിലെയും മലനാട്ടിലെയും പുഴയോരങ്ങളിൽ സ്വാഭാവികമായി വളർന്നുവരുന്ന വൃക്ഷമാണ് നീർമാതളം. കപ്പാറേസിയെ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന നിർമാതളത്തിന്റെ ശാസ്ത്രനാമം ക്രട്ടേവ മാഗ്ന എന്നാണ്. മാഗ്ന എന്ന സ്പീഷീസ് നാമത്തിന് വലുത്, മഹത്തരം എന്നിങ്ങനെയാണ് ലാറ്റിൻ ഭാഷയിൽ അർത്ഥം. നാല് ബാഹ്യദളങ്ങളും നാല് ദളങ്ങളുമുള്ള നിർമാതള പൂക്കൾ ആദ്യം വെള്ളയോ ക്രീം നിറത്തിലോ ആയിരിക്കും. പൂർണ്ണമായി വിരിഞ്ഞുകഴിഞ്ഞാൽ ഇവ ഇളം മഞ്ഞ നിറത്തിലായി മാറും. മൂത്രാശയ രോഗങ്ങൾക്ക് ഫലപ്രദമായ ഔഷധം കൂടിയാണ് നീർമാതളം. നീർമാതള പൂക്കളുടെ സുഗന്ധം കാറ്റിൽ വന്നെത്തുന്ന എത്രയോ നേർത്ത ഒരു ഗാനശകലം പോലെയാണ്. നീർമാതള പൂക്കളുടെ മണം അമ്മയുടെ താരാട്ടായിരുന്നു. രാത്രികാലങ്ങളിൽ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന അമ്മയുടെ ആശ്ലേഷത്തിൽ നിന്ന് സ്വന്തം ശരീരത്തെ മോചിപ്പിച്ച് എത്രയോ തവണ ജനലിലേക്ക് ഓടിയിട്ടുണ്ട്, പൂത്തു നിൽക്കുന്ന നിർമാതളം ഒരു നോക്കുകൂടി കാണുവാൻ. മാധവിക്കുട്ടി പറഞ്ഞതു കണക്കെ നിർമാതളത്തിന്റെ പൂക്കാലം ആസ്വദിക്കാൻ കാഞ്ഞിരപ്പുഴയോരം തേടിയെത്തുകയാണ് പലരും.
കൊടുങ്ങല്ലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും മുഴുവൻ ജനങ്ങളുടെയും ഒരു ഒഴിവ് സമയങ്ങളിൽ ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കോട്ടപ്പുറം കായലോരം. ആംഫി തിയേറ്റർ, ഈറ്റ് സ്ട്രീറ്റ്, അങ്ങനെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ കോട്ടപ്പുറം കായലോരം. ഈ കോട്ടപ്പുറം കായലോരത്തിന് വളരെ മനോഹാരിതമായി നമുക്കറിയാം, ഇന്നൊരു നീർമാതളം നമ്മുടെ ഈ കായലോരത്ത് വളർന്നു വന്നിരിക്കുന്ന ഈ നീർമാതളം ഒരു കാലത്ത് ഇവിടെ ഒരു ഒട്ടനവധി ചെറുപ്പക്കാരെല്ലാവരും കൂടിയും നട്ടുപിടിപ്പിച്ച്, പക്ഷേ ഇത് വളരെ മനോഹരമായി ഇന്ന് പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, മലയാളത്തിലെ കവിയത്രി മാധവിക്കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് നീർമാതളമാണ്. ഇന്ന് കേരളത്തിൽ എവിടെ, ലോകത്തെവിടെയും നീർമാതളം എന്ന് പറയുമ്പോൾ മാധവിക്കുട്ടി അമ്മയുടെ ഓർമ്മയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അവരുടെ ആ ഓർമ്മ നിലനിൽക്കുന്ന ഈ നീർമാതളം കൊടുങ്ങല്ലൂരിന്റെ തന്നെ, കേരളത്തിന്റെ തന്നെ ഒരു പ്രശസ്തമായ ഒരു സ്ഥലമായി മാറിയിരിക്കുന്ന ഈ കോട്ടപ്പുറം കായലോരത്ത് പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ഒട്ടനവധി പേര് ഇത് അറിഞ്ഞ് ഇത് കാണുവാൻ വരുന്നുണ്ട്.
അപ്പോൾ ഇത് അത്ര മനോഹാരിതമായിട്ടാണ് ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. അത് കോട്ടപ്പുറത്തിന്റെ തന്നെയല്ല, കൊടുങ്ങല്ലൂരിന്റെ തന്നെയല്ല, കേരളത്തിന്റെ തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ കോട്ടപ്പുറം കായലോരത്തുള്ള ഈ നീർമാതളം. അത്ര മനോഹരമായിട്ടാണ് ഇത് പൂത്തുലഞ്ഞിവിടെ നിൽക്കുന്നത്.